മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഭാഗത്തുനിന്ന് വന്നു എല്ലാ തെറ്റുകുറ്റങ്ങളും വീഴ്ചകളും അല്ലാഹു വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. നമ്മിലും നാമുമായി ബന്ധപ്പെട്ടവരിലും രോഗികളായി കഴിയുന്ന, വിഷമിക്കുന്ന, പ്രയാസപ്പെടുന്ന, പ്രത്യേകിച്ച് ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞ എല്ലാവർക്കും അല്ലാഹു പൂർണ്ണമായ ആഫിയത്ത് നൽകുമാറാകട്ടെ. നമ്മിൽ നിന്ന് വേർപെട്ടു പോയ എല്ലാവരുടെയും ആഖിറം അല്ലാഹു നന്നാക്കി കൊടുക്കുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ അതിമഹത്തായ അനുഗ്രഹം കൊണ്ട് നമ്മുടെ മേൽ സുന്നത്താക്കിയ ഉദുഹിയ്യത്തിൻ്റെ കർമ്മത്തിനു വേണ്ടി ഒരുങ്ങേണ്ട സമയത്തിലാണ് നമ്മൾ നിലകൊള്ളുന്നത്. ബലിപെരുന്നാളിൻ്റെ ദിവസത്തിൽ ഒരു സത്യവിശ്വാസി ചെയ്യുന്ന സൽക്കർമ്മങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട സൽക്കർമ്മം ബലികർമ്മമാണ്, ഉദുഹിയ്യത്ത് നിർവഹിക്കലാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ജീവിതത്തിൽ തഖ്വയും സൂക്ഷ്മതയുമൊക്കെ അതിലൂടെ ഉണ്ടായിത്തീരുമെന്നും നമ്മൾ അള്ളാഹുമായിട്ട് കൂടുതൽ അടുക്കാൻ അത് ഇടയാക്കുമെന്നുമൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അറിയിക്കുകയുണ്ടായി. ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യ ജീവിതത്തിൽ സത്യവിശ്വാസികളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആഗ്രഹിക്കുന്ന ഗുണങ്ങളിൽ ഏറ്റവും വലിയ ഗുണമാണ് തഖ്വ ഉണ്ടാവുക എന്നുള്ളത്. ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ഹുജറാത്തിൽ പറയുന്ന ഒരായത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തങ്ങളുടെ ഹജ്ജിൽ അറഫയിൽ വെച്ച് സഹാബാക്കൾ ഉപദേശിച്ചപ്പോൾ പറയുകയുണ്ടായി, യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖ്നാകും മിൻ ദക്കരിൻ വ ഉൻസാ വജഅൽനാകും ശുഊബൻ വഖബായില ലിതആറഫു ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാകും ഇന്നല്ലാഹ അലീമുൻ ഖബീർ. അല്ലയോ മനുഷ്യരെ, നിശ്ചയം നാം നിങ്ങളെ സൃഷ്ടിച്ചിരിക്കുന്നത് ഒരേ ആണിൽ നിന്നും പെണ്ണിൽ നിന്നുമാണ്. അഥവാ മാതാപിതാക്കൾ നിങ്ങളുടെ എല്ലാവരുടെയും ഒന്നാണ്. നിങ്ങൾ ഒരേ മാതാപിതാക്കളുടെ മക്കളാണ്. വ്യത്യസ്തമായ കുടുംബങ്ങളും ഗോത്രങ്ങളുമൊക്കെ ആക്കിയത് നിങ്ങൾ പരസ്പരം തിരിച്ചറിയാൻ വേണ്ടി മാത്രമാണ്. ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും, നിങ്ങളിൽ ഏറ്റവും കൂടുതൽ തഖ്വയുള്ളവൻ നിങ്ങളിൽ ഏറ്റവും കൂടുതൽ ആദരണീയനാണ്. ആർക്കാണോ കൂടുതൽ തഖ്വയുള്ളത് അവരാണ് അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും ആദരിക്കപ്പെട്ടവർ, ഏറ്റവും കൂടുതൽ സ്ഥാനമുള്ളവർ. അള്ളാഹു എല്ലാ കാര്യങ്ങളും വ്യക്തമായി അറിയുന്നവനും സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നവനുമാണ്. ഈ ആയത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹജ്ജത്തുൽ വിദാഇൽ സഹാബാക്കളോട് വിശുദ്ധ ഖുർആനിൽ ഉദ്ധരിച്ചുകൊണ്ട് ഓതിക്കൊടുത്തതായി സഹാബാക്കൾ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്, ഏത് കർമ്മങ്ങൾ നമ്മൾ ചെയ്യുമ്പോഴും ഏത് അമലുകൾ നമ്മൾ അനുഷ്ഠിക്കുമ്പോഴും അതിലൂടെ എല്ലാം അള്ളാഹു ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഹൃദയത്തിൽ അള്ളാഹുവിനെ കുറിച്ചുള്ള ഭക്തിയും സൂക്ഷ്മതയും തഖ്വയും ഉണ്ടാവുക എന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുണ്ടായി, ഇന്നല്ലാഹ ലാ യൻദുറു ഇലാ സുവരിക്കും വലാ ഇലാ അജ്സാമിക്കും. അള്ളാഹു നിങ്ങളുടെ രൂപങ്ങളിലേക്കോ നിങ്ങളുടെ സമ്പത്തിലേക്കോ നിങ്ങളുടെ ശരീരങ്ങളിലേക്കോ അല്ല നോക്കുന്നത്. വലാകിൻ യൻദുറു ഇലാ ഖുലൂബിക്കും വ അമാലിക്കും, മറിച്ച് നിങ്ങളുടെ പ്രവർത്തനങ്ങളും നിങ്ങളുടെ അമലുകളും എങ്ങനെയാണ് എന്നാണ് അള്ളാഹു പരിശോധിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ ഹൃദയങ്ങൾ നന്നായി തീരുക എന്നതാണ് ഉലൂഹിയ്യത്തിന്റെ കർമ്മത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉദ്ദേശിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹാബാക്കളെ പഠിപ്പിക്കുകയുണ്ടായി. അറഫ മൈതാനിയിൽ വെച്ച് നബി തങ്ങൾ സഹാബാക്കളോട് പറഞ്ഞു, ഇന്ന അബാക്കും വാഹിദ് വ ഇന്ന റബ്ബക്കും വാഹിദ്. നിശ്ചയം നിങ്ങളുടെ എല്ലാവരുടെയും റബ്ബ് ഏകനാണ്, ഒരുവനാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ എല്ലാവരുടെയും പിതാവ് ഒന്ന് തന്നെയാണ്. എല്ലാവരും ആദമിന്റെ മക്കളാണ്. നിങ്ങളെല്ലാവരും ഒരേ മാതാപിതാക്കളുടെ സന്തതികളാണ്. ഒരു അറബിക്കും അനറബിയേക്കാൾ ഒരു മഹത്വമില്ല, ഒരു അനറബിക്കും അറബിയേക്കാളും മഹത്വമില്ല. അപ്രകാരം തന്നെ പ്രവാചകൻ പറഞ്ഞു, വല അറബിയ ലി അജമിയ്യൻ വല അഹ്മറ ലി അസ്വദ. ഒരു ചുമന്നവൻ വെളുത്തവന് ഒരു കറുത്തവനേക്കാൾ യാതൊരു മഹത്വവുമില്ല, ഒരു കറുത്തവന് ചുമന്നവനേക്കാളും യാതൊരു മഹത്വവുമില്ല. ഇല്ലാ ബിത്തഖ്വ, തഖ്വ കൊണ്ടല്ലാതെ. നിങ്ങളിൽ ആർക്കാണോ കൂടുതൽ സൂക്ഷ്മതയും ഭയഭക്തിയും തഖ്വയുമുള്ളത് അവരാണ് യഥാർത്ഥത്തിൽ ശ്രേഷ്ഠരായവർ, ആദരിക്കപ്പെട്ടവർ. അതല്ലാതെ നിറത്തിന്റെ പേരിലോ തറവാടിന്റെ പേരിലോ സമ്പത്തിന്റെ പേരിലോ ഒന്നും നിങ്ങൾക്ക് പ്രത്യേകമായിട്ട് അള്ളാഹുവിന്റെ അടുക്കൽ ഒരു മഹത്വവും കരസ്ഥമാക്കാൻ സാധ്യമല്ല. നിങ്ങളുടെ ഈമാനിന്റെയും തഖ്വയുടെയും അടിസ്ഥാനത്തിലാണ് അള്ളാഹുവിലേക്ക് നിങ്ങൾക്ക് അടുക്കാൻ കഴിയുക. ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹാബാക്കളുടെ ഹജ്ജിന്റെ ഖുത്ബയിൽ പറഞ്ഞതായി നമുക്ക് കാണാൻ കഴിയുക. അള്ളാഹു ഖുർആനിൽ പറയുന്നുണ്ട്, നിങ്ങൾ ആരും തന്നെ മറ്റൊരാളെ പരിഹസിക്കാൻ പാടില്ല. കാരണം നിങ്ങൾ പരിഹസിക്കുന്ന ആളുകൾ ചിലപ്പോൾ നിങ്ങളെക്കാൾ അള്ളാഹുവിന്റെ അടുക്കൽ ഉത്തമരാകാൻ സാധ്യതയുണ്ട്. യാ അയ്യുഹല്ലദീന ആമനൂ ലാ യസ്ഖറ ഖൗമുൻ മിൻ ഖൗമിൻ അസാ അൻ യകൂനു ഖൈറൻ മിൻഹും വലാ നിസാഉം മിൻ നിസാഇൻ. അതുപോലെ സ്ത്രീകളും മറ്റ് സ്ത്രീകളെ പരിഹസിക്കരുത്. അസാ അൻ യകുന്ന ഖൈറൻ മിൻഹുന്ന, പരിഹസിക്കപ്പെടുന്ന സ്ത്രീകൾ പരിഹസിക്കുന്നവരെക്കാൾ ചിലപ്പോൾ ഉത്തമരായേക്കാം. ബാഹ്യമായി നമ്മൾ ചെറുതായി കാണുന്ന ആളുകൾ അവരുടെ ഹൃദയത്തിൽ അള്ളാഹുവിനെ കുറിച്ചുള്ള തഖ്വയുടെ പേരിൽ അവർ അള്ളാഹുവിന്റെ അടുക്കൽ നമ്മളെക്കാൾ ശ്രേഷ്ഠതയും മഹത്വവുമുള്ളവരാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ആരെയും നിസ്സാരപ്പെടുത്താനോ പരിഹസിക്കാനോ നമുക്ക് അവകാശമില്ല. ആരെയും കുറവാക്കരുത്, കളിയാക്കരുത്. വലാ തൽമിസു അൻഫുസക്കും വലാ തനാബസു ബിൽ അൽഖാബ്. ആരെയും ഇരട്ടപ്പേരിട്ട് പരിഹസിച്ച് വിളിക്കരുത്. ബിഅ്സൽ ഇസ്മുൽ ഫുസൂഖു ബഅദൽ ഈമാൻ. ഈമാൻ ഒരാൾ ഉൾക്കൊണ്ടതിന് ശേഷം ഒരാളുടെ ഹൃദയത്തിൽ തഖ്വ ഉണ്ടെങ്കിൽ പിന്നെ ആ മനുഷ്യൻ ചെയ്യുന്ന അമലുകളിൽ ഏറ്റവും മോശമായ അമല് മറ്റുള്ളവരെ മോശമായി ചിത്രീകരിക്കുക എന്നുള്ളതാണ്. ഒരാൾ മോശമാണ് എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് അയാൾ മറ്റൊരാളെ മോശമായി കാണുക എന്നത്. ഒരാൾ നല്ലവനാണെങ്കിൽ മറ്റുള്ളവരെ അയാൾ നിസാരപ്പെടുത്തുകയില്ല എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുന്നത്. അതുകൊണ്ട് ആരെങ്കിലും ഇത്തരം നീചമായ മനസ്സിൽ നിന്നും തൗബ ചെയ്യുന്നില്ലെങ്കിൽ അവരാണ് ഏറ്റവും വലിയ അക്രമികൾ. വമൻ ലം യതുബ് ഫഉലൈക ഹുമുൽ ളാലിമൂൻ. അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്നും ആഗ്രഹിക്കുന്നത് ഹൃദയത്തിൽ അള്ളാഹുവിനെ കുറിച്ചുള്ള ഭക്തിയും തഖ്വയും ഉണ്ടായിരിക്കുക എന്നതാണ്. അബൂദർ റളിയല്ലാഹു അൻഹു അവറുകൾ പിൽക്കാലത്ത് നബിതങ്ങളുടെ കാലശേഷം ജീവിച്ചത് റബദ എന്ന് പറയുന്ന ഒരു മരം മലമ്പ്രദേശത്തായിരുന്നു. ആ പ്രദേശത്തിലൂടെ കടന്നുപോയ ഒരു സഹാബി അദ്ദേഹത്തെ കണ്ടപ്പോൾ അദ്ദേഹം ധരിച്ചിരുന്ന വസ്ത്രം അദ്ദേഹത്തിന്റെ അടിമ ധരിച്ച അതേ വസ്ത്രം തന്നെയാണ്. രണ്ടാളും ഒരേ വസ്ത്രമാണ് ധരിക്കുന്നത്, രണ്ടാളും ഒരേ പാത്രത്തിലാണ് കഴിക്കുന്നത്, രണ്ടാളും ഒരേ സ്ഥലത്താണ് കിടക്കുന്നത്. സാധാരണ വീട്ടിലെ ഡ്രൈവർ അല്ലെങ്കിൽ വീട്ടിലെ ജോലിക്കാരൻ അവർക്കൊക്കെ ഉള്ള വസ്ത്രമായിരിക്കില്ല വീട്ടിലെ ഉടമസ്ഥൻ അല്ലെങ്കിൽ മുതലാളി ധരിക്കുന്നത്. പക്ഷെ ഇവിടെ മുതലാളിയും തൊഴിലാളിയും ഒക്കെ ഒരേ വസ്ത്രം ധരിച്ച് ഒരേ പാത്രത്തിൽ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞുകൂടുന്നത് കണ്ടപ്പോൾ ആ വന്ന സഹാബിക്ക് വലിയ അത്ഭുതമായി. അദ്ദേഹം ചോദിച്ചു, എന്തു പറ്റി, നിങ്ങൾ എന്താണ് ഇങ്ങനെ ഒരേ വസ്ത്രം ഒരേ പാത്രത്തിൽ ഭക്ഷണം കഴിക്കുന്നത്, ഒരേ സ്ഥലത്ത് തന്നെ കിടക്കുന്നത്? ആ സമയത്ത് അബൂദർ റളിയല്ലാഹു അൻഹു അവർ പറഞ്ഞു, ഞാൻ മുസ്ലിമായ ആദ്യ കാലഘട്ടത്തിൽ ഒരു പ്രാവശ്യം നമ്മുടെ കൂട്ടത്തിലുള്ള കറുത്ത ബിലാൽ റളിയല്ലാഹു അൻഹു അവറുകളെ ആക്ഷേപിച്ചുകൊണ്ട് കറുമ്പിയുടെ മോനെ എന്ന് വിളിച്ച് പരിഹസിക്കുകയുണ്ടായി. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ വിഷയം അറിഞ്ഞപ്പോൾ നബി തങ്ങൾ എന്നോട് പറഞ്ഞു, ഇന്നക മ്റുഉൻ ഫീക ജാഹിലിയ, ഇപ്പോഴും നിന്നിൽ ജാഹിലിയത്ത് അവശേഷിക്കുന്നുണ്ട്, ഇപ്പോഴും നിന്നിൽ മോശമായ മ്ലേച്ഛമായ ദുർഗുണങ്ങൾ അവശേഷിക്കുന്നുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്നെ ആക്ഷേപിക്കുകയും എന്നോട് പറഞ്ഞു, നിങ്ങളുടെ കീഴിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അള്ളാഹു അങ്ങനെ നിശ്ചയിക്കുന്നതാണ്, നിങ്ങൾ അവരോട് എങ്ങനെയാണ് പെരുമാറുന്നത് എന്ന് പരീക്ഷിക്കുകയാണ്. നിങ്ങളുടെ കീഴിൽ അള്ളാഹു ആക്കിയത് കൊണ്ട് അവർക്ക് സാധ്യമല്ലാത്ത ഭാരിച്ച ജോലികളൊന്നും അവരെ നിങ്ങൾ ഏൽപ്പിക്കരുത്. ഇനി നിങ്ങൾ എന്തെങ്കിലും ഭാരിച്ച ഉത്തരവാദിത്വങ്ങളും ജോലികളും അവരെ നിർബന്ധിപ്പിക്കുകയാണെങ്കിൽ ഫഅയിനൂഹും, നിങ്ങൾ അവരെ സഹായിക്കണം. നിങ്ങൾ എന്ത് വസ്ത്രമാണോ ധരിക്കുന്നത് അതവരെ ധരിപ്പിക്കണം. നിങ്ങൾ എന്താണോ കഴിക്കുന്നത് അതവരെ കഴിപ്പിക്കണം. ഇത് കേട്ട അന്നു മുതൽ ഞാൻ ആ കാര്യം ശ്രദ്ധിക്കാറുണ്ട്. അതിനുശേഷം ഞാൻ ഒരു അടിമയെയോ ഒരു ജോലിക്കാരനെയോ ഒരു മൃഗത്തെയോ ചീത്ത വിളിച്ചിട്ടില്ല, അടിച്ചിട്ടില്ല എന്ന് അബൂദർ റളിയല്ലാഹു അൻഹു അവർ അദ്ദേഹത്തിന്റെ ജീവിതത്തിലുണ്ടായ ഒരു അനുഭവത്തെക്കുറിച്ച് ആ വന്ന സഹാബിയോട് പറയുകയുണ്ടായി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആഗ്രഹിക്കുന്നത് അതാണ്. നമ്മൾ ഉദൂഹിയ്യത്തിന്റെ കർമ്മം നിർവഹിക്കാൻ വേണ്ടി സന്നദ്ധരായി അതിന് തയ്യാറായി നിൽക്കുകയാണ്. ദിവസങ്ങൾ അവശേഷിക്കുന്നുണ്ട്. ഇതിനു അതിനു മുമ്പായി നമ്മൾ അതിനുവേണ്ടി ഒരുങ്ങേണ്ടതുണ്ട്. പക്ഷേ സത്യത്തിൽ നമ്മളുടെ ഹൃദയം എങ്ങനെയാണ്, നമ്മുടെ തഖ്വ എന്താണ് എന്നാണ് ആദ്യം നമ്മൾ പരിശോധിക്കേണ്ടത് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ അറിയിക്കുന്നത്. അള്ളാഹു വിശുദ്ധ ഖുർആനിൽ ഉദുഹിയ്യത്തിനെ കുറിച്ച്, ബലികർമ്മത്തെ കുറിച്ച് പറഞ്ഞപ്പോൾ അള്ളാഹു പറഞ്ഞത് ലൻ യനാലല്ലാഹ ലുഹൂമുഹാ വലാ ദിമാഉഹാ വലാകിൻ യനാലുഹു തഖ്വ മിൻകും. അതിന്റെ മാംസമോ രക്തമോ ഒന്നും അള്ളാഹിന്റെ അടുക്കൽ എത്തുന്നില്ല. വലാകിൻ യനാലുഹു തഖ്വ മിൻകും, മറിച്ച് നിങ്ങളുടെ ഹൃദയത്തിലുള്ള തഖ്വയാണ് അള്ളാഹു പരിഗണിക്കുന്നത്. നിങ്ങളുടെ ഹൃദയത്തിന്റെ നിയ്യത്ത് എന്താണ് എന്നാണ് അള്ളാഹു നോക്കുന്നത്. കദാലിക സഖറഹാ ലക്കും, അള്ളാഹു നിങ്ങൾക്ക് അതിനുള്ള സൗകര്യങ്ങൾ ചെയ്തു തരികയാണ്. ലിതുകബ്ബിറുല്ലാഹ അലാ മാ ഹദാക്കും, ആ ഒരു കർമ്മത്തിലൂടെ അള്ളാഹ് നോക്കുന്നത് നിങ്ങളുടെ സമർപ്പണമാണ്, നിങ്ങളുടെ ത്യാഗമാണ്, അള്ളാഹിന്റെ മാർഗത്തിൽ ചെലവഴിക്കാനുള്ള നിങ്ങളുടെ നല്ല മനസ്സാണ്. അങ്ങനെ അള്ളാഹു ബലിമൃഗത്തെ നിങ്ങൾക്ക് അധീനപ്പെടുത്തി തരികയാണ്, നിങ്ങൾ അള്ളാഹുവിനെ തക്ബീർ ധ്വനികളിലൂടെ ഓർമ്മിക്കാൻ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ പറയുകയുണ്ടായി. അള്ളാഹുവിനെ ഓർക്കാനും തഖ്വ ഉണ്ടാക്കാനുമാണ് സത്യത്തിൽ ബലികർമ്മം അള്ളാഹു നമുക്ക് സുന്നത്താക്കി നിശ്ചയിച്ചത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ആയിഷ റളിയല്ലാഹു അൻഹ അവർ പറയുന്നുണ്ട്, മാ അമില ഇബ്നു ആദം യൗമൻ നഹരി അഹബ്ബു മിൻ ഇഹ്റാഖിദ് ദം. പെരുന്നാൾ ദിവസത്തിൽ സത്യവിശ്വാസി ചെയ്യുന്ന അമലുകളിൽ ഏറ്റവും ശ്രേഷ്ഠമായ അമൽ ബലികർമ്മം നിർവഹിക്കുക എന്നുള്ള അമലാണ്. അതിനേക്കാൾ ശ്രേഷ്ഠമായ ഒരു അമൽ ആ ദിവസം ഒരു സത്യവിശ്വാസിക്ക് ചെയ്യാനില്ല. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയുണ്ടായി, വഇന്നഹു ലയഅതി യൗമൽ ഖിയാമത്തി ബിഖുറൂനിഹാ വഅദ്ലാഫിഹാ വഅശ്ആരിഹാ. നാളെ ആഖിറത്തിൽ അതിന്റെ രോമങ്ങൾ പോലും അള്ളാഹു നിന്റെ മീസാനിൽ തൂക്കാൻ വേണ്ടി കൊണ്ടുവരും. എന്ന് മാത്രമല്ല, അതിന്റെ നഖങ്ങളും അതിന്റെ തോലുകളും അതിന്റെ മാംസങ്ങളും ഒക്കെ അള്ളാഹ് പരിഗണിക്കും. പക്ഷേ യഥാർത്ഥത്തിൽ അള്ളാഹു ഏറ്റവും കൂടുതൽ പരിഗണിക്കുന്നത് നിങ്ങളുടെ ഹൃദയത്തിന്റെ തഖ്വയാണ്. അതിനെ അറുക്കപ്പെടുന്ന സമയത്ത് അതിന്റെ ആദ്യ തുള്ളി രക്തം ഭൂമിയിലേക്ക് വീഴുന്നതിന് മുമ്പായി അത് ബിമക്കാനിൻ മിൻ അല്ലാഹ്, അള്ളാഹുവിന്റെ അടുക്കലാണ് അത് ചെന്ന് വീഴുന്നത്. അതുകൊണ്ട് ഫതീബു ബിഹാ നഫ്സ, നിങ്ങൾ നല്ല മനസ്സോടെ ഉദൂഹിയ്യത്തിന്റെ കർമ്മം നിർവഹിക്കണം. ഹജ്ജിനൊക്കെ പോകുന്ന ആളുകൾ ബലികർമ്മം നിർവഹിക്കുന്നത് അതിൽ നിന്ന് എങ്ങനെ ഒഴിവാകാൻ വഴിയുണ്ടോ എന്നാണ് അന്വേഷിക്കുക. ഇഫ്രാദിന്റെ ഹജ്ജ് ചെയ്യുകയാണെങ്കിൽ അറക്കേണ്ട ആവശ്യമില്ലല്ലോ. തമത്തുവിന്റെ ഹജ്ജ് ചെയ്യുകയാണെങ്കിൽ അറക്കൽ നിർബന്ധമല്ലേ? ഖിറാന്റെ ഹജ്ജ് ചെയ്യുകയാണെങ്കിൽ അറവ് നിർബന്ധാവൂലേ? അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? ബഹുമാനികളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തങ്ങളുടെ ഹജ്ജിൽ നൂറ് ഒട്ടകങ്ങളെ ബലി കൊടുത്തു എന്ന് ഹദീസുകളിൽ കാണാൻ പറ്റും. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ചെയ്യുന്ന സൽക്കർമ്മങ്ങളിൽ ഏറ്റവും വലിയൊരു സൽക്കർമ്മമാണ് നമ്മൾ ഉദൂഹിയത്തിന്റെ കർമ്മം നിർവഹിക്കുക എന്നത്. അതുപോലെ തന്നെ ഹാജിമാർ മക്കയിൽ വെച്ച് മിനയിൽ വെച്ച് ബലികർമ്മം നടത്തുക എന്നത്, അത് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്, അത് നിങ്ങൾ അതിനുവേണ്ടി നിശ്ചയിച്ച പണം നിങ്ങൾ നല്ല മനസ്സോടെ ചെലവാക്ക്. ഫതീബു ബിഹാ നഫ്സൻ, നല്ല മനസ്സോടെ നിങ്ങൾ ചെലവഴിക്കുക. അതിനുവേണ്ടി നിങ്ങൾ പൂർണ്ണമായിട്ട് ഒരു ബലിമൃഗത്തെ വാങ്ങിച്ച് നിങ്ങൾക്ക് അറക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ ഒരു ഓഹരിയിലെങ്കിലും നിങ്ങൾ ചേരണം. ഒരു ഓഹരി എത്രയാണ് ഓരോ സ്ഥലത്ത് നിശ്ചയിച്ചിരിക്കുന്നത് എന്ന് അന്വേഷിച്ച് നിങ്ങൾക്ക് സാധിക്കുന്ന ഒരു ഓഹരിയിൽ നിങ്ങൾ പങ്കുചേരണം. അത് നിങ്ങൾക്ക് ആഖിറത്തിൽ ഏറ്റവും വലിയൊരു നേട്ടത്തിന് കാരണമായി തീരും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. പള്ളിയിൽ കൊടുത്ത് ഒഴിവാക്കുക എന്നുള്ളതല്ല. ഫാത്തിമ റളിയല്ലാഹു അൻഹ അവറുകളോട് നബി തങ്ങൾ പറഞ്ഞു, ഫാത്തിമ ഖൂമി വശ്ഹദി അലാ ഉദുഹിയതിക്, നിന്റെ ഉദുഹിയത്തിന്റെ കർമ്മത്തിൽ നീ സന്നിഹിതനാകണം. ആൾക്കാർ പറയും ബീഹാറിൽ കൊടുക്കാം, ബംഗാളിൽ കൊടുക്കാം, അവിടൊക്കെ കൊടുക്കണം. പക്ഷേ പ്രവാചകൻ പറഞ്ഞൊരു സുന്നത്ത് നമ്മുടെ സാന്നിധ്യത്തിൽ വെച്ച് അത് അറവ് നടത്തുക എന്നുള്ളതാണ്. ഫാത്തിമ റളിയല്ലാഹു അൻഹ അവറുകൾ പറയുകയുണ്ടായി, പ്രവാചകൻ എന്നോട് പറഞ്ഞു, ഖൂമി വശ്ഹദി അലാ ഉദുഹിയതിക്, അതിന്റെ ആദ്യത്തെ രക്തം ഭൂമിയിൽ വീഴുന്ന ആ സന്ദർഭത്തിൽ തന്നെ യുഗ്ഫറു ലകി ദംബിക്, നിന്റെ എല്ലാ പാപങ്ങളും അള്ളാഹു മാപ്പാക്കി തരും. അള്ളാഹു നിന്റെ ജീവിതത്തിൽ വന്നുപോയ നീ പ്രവർത്തിച്ച എല്ലാ തിന്മകളും അതിന്റെ ആദ്യത്തെ തുള്ളി രക്തം ഭൂമിയിൽ വീഴുന്നതോടുകൂടി തന്നെ അള്ളാഹു നിനക്ക് മാപ്പ് ചെയ്തു തരും. അതുകൊണ്ട് ആ അമലിൽ നീ സന്നിഹിതനാകണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്നോട് പറഞ്ഞു എന്ന് ബഹുമാനപ്പെട്ട ആയിഷ റളിയ ബഹുമാ ഫാത്തിമ റളിയല്ലാഹു അൻഹ അവർകൾ പറയുന്നുണ്ട്. ഖുർആനിൽ അള്ളാഹു സൂറത്തുൽ ഹജ്ജിൽ അതിനെക്കുറിച്ച് പറഞ്ഞത് അത് അള്ളാഹുവിന്റെ ചിഹ്നമാണ് എന്നാണ്. വൽ ബുദ്ന ജഅൽനാഹാ ലക്കും മിൻ ശആഇരില്ലാഹി ലക്കും ഫീഹാ ഖൈർ. ബലിമൃഗത്തിനു വേണ്ടി ആളുകൾ വാങ്ങിക്കുന്ന ഒട്ടകങ്ങൾ, മാടുകൾ, ആടുകൾ, ഇതൊക്കെ അള്ളാഹുവിന്റെ ചിഹ്നമാണ്. മിൻ ശആഇരില്ലാ, അള്ളാഹുവിന്റെ ചിഹ്നങ്ങളിൽപ്പെട്ടതാണ്. ലക്കും ഫീഹാ ഖൈർ, ആ ഒരു കർമ്മം നിങ്ങൾ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് ഒരുപാട് ഖൈറുകളുണ്ട്. എന്തൊക്കെയാണ് ആ ഖൈർ എന്ന് വിശദീകരിക്കുന്നില്ല. മറിച്ച് അള്ളാഹു പറയുകയാണ്, നിങ്ങൾ വർഷത്തിൽ ഒരു തവണ ഹജ്ജിന്റെ ഹജ്ജ് പെരുന്നാളിന്റെ ആ സമയത്ത് യൗമുൻ നഹറിൽ നിങ്ങൾ ആ ഒരു അമല് ചെയ്യുകയാണെങ്കിൽ ഫീഹാ ഖൈർ, നിങ്ങൾക്ക് ഒരുപാട് നന്മകളുണ്ട്. എന്നിട്ട് അള്ളാഹു പറയാണ് വദ്കുറു സ്മല്ലാഹി അലൈഹാ സവാഫ്, അതിങ്ങനെ നിരനിരയായി അത് വിൽക്കാനും അത് വാങ്ങാനും വാങ്ങിച്ച് അത് കെട്ടിയിട്ടതുമൊക്കെ നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾ അള്ളാഹുവിനെ ഓർക്കണം. അള്ളാഹു അക്ബർ, അള്ളാഹു ഏറ്റവും വലിയവനാണ്. അള്ളാഹുവിനെ നിങ്ങൾ സ്മരിക്കണം. അള്ളാഹുവിന്റെ വലിയ അനുഗ്രഹമാണ്, നിഅമത്താണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഹജ്ജിന്റെ സ്ഥലത്ത് മിനയിൽ പോയി കഴിഞ്ഞാൽ ആ താഴ്വരയിൽ ധാരാളം ആടുമാടൊട്ടകങ്ങളെ കാണാൻ പറ്റും. നമുക്ക് അവിടുന്ന് വില കൊടുത്ത് അത് വാങ്ങിച്ച് അവിടുന്ന് തന്നെ അറക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ പാവങ്ങളുടെ രാഷ്ട്രങ്ങളിലേക്ക്, ആഫ്രിക്കൻ രാജ്യങ്ങളിലേക്ക് എത്തിക്കാനുള്ള ഏർപ്പാടുകൾ അവിടുത്തെ ഗവൺമെന്റ് തന്നെ ചെയ്തിരിക്കുകയാണ്. നമ്മൾ ഒരു ഒട്ടകത്തെ വാങ്ങിച്ച് നമ്മൾ ഏഴാൾ കൂടി അത് അറക്കുന്നത് നമുക്ക് കാണാം. അത് പാക്ക് ചെയ്ത് അവര് ഏറ്റെടുത്ത് അവർ ആ സ്ഥലങ്ങളിൽ എത്തിക്കും. അള്ളാഹുവിന്റെ എത്ര വലിയ നിഅമത്താണ്, അള്ളാഹുവിന്റെ എത്ര വലിയ അനുഗ്രഹമാണ്. അള്ളാഹു പറയാണ് വദ്കുറുസ്മല്ലാഹി അലൈഹാ ഫൈദാ വജബത് ജുനൂബുഹാ ഫകുലൂ മിൻഹാ വഅത്ഇമുൽ ഖാനിയ വൽ മുഅ്തർ കദാലിക സഖർനാഹാ ലക്കും ലഅല്ലക്കും തഷ്കുറൂൻ. നിങ്ങൾ അല്ലാഹുവിനെ നന്ദി ചെയ്യാനാണ് അല്ലാഹു നിങ്ങൾക്ക് ഇതിനെ കീഴ്പ്പെടുത്തി തന്നത്. നിങ്ങൾക്ക് ഒട്ടകത്തിനെയോ മാടിനെയോ ഒന്നും കീഴ്പ്പെടുത്താൻ സാധ്യമല്ല. അല്ലാഹു നിങ്ങൾക്ക് കീഴ്പ്പെടുത്തി തന്നതാണ്. അള്ളാഹുവാണ് നിങ്ങൾക്ക് അധീനപ്പെടുത്തി തന്നത്. അതുകൊണ്ട് നിങ്ങൾ അതിൽ നിന്നും ഭക്ഷിക്കുക, നിങ്ങൾ പാവങ്ങൾക്ക് അതിൽ നിന്നും ഭക്ഷണം കൊടുക്കുക. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന്റെ ചിഹ്നമായി അതിനെ പ്രഖ്യാപിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, അള്ളാഹുവിന്റെ ചിഹ്നങ്ങളെ ബഹുമാനിക്കുക, ആദരിക്കുക, അതിനെ നിലനിർത്തുക എന്നത് ഓരോ സത്യവിശ്വാസിയുടെയും ഹൃദയത്തിൽ അള്ളാഹുവിനോടും അള്ളാന്റെ റസൂലിനോടും ദീനിനോടുമുള്ള സ്നേഹത്തിന്റെ അടയാളമാണ്. ദാലിക വമൻ യുഅല്ലിം ശആഇറല്ലാഹ് ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്. ആരുടെയെങ്കിലും ഹൃദയത്തിൽ അള്ളാഹുവിന്റെ ചിഹ്നങ്ങളോട് ആദരവും ബഹുമാനവും മഹത്വവും അത് നടപ്പിലാക്കണം എന്നുള്ള ചിന്തയുമുണ്ടെങ്കിൽ അതവന്റെ ഹൃദയത്തിന്റെ തഖ്വയുടെ അടയാളമാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ സൂറത്തുൽ ഹജ്ജിൽ തന്നെ വിവരിക്കുന്നുണ്ട്. മുഅ്മിനീങ്ങളെ, സഹോദരങ്ങൾ, അതുകൊണ്ട് നമ്മുടെ ഹൃദയത്തിന്റെ ചിന്ത അള്ളാഹുവിലേക്ക് തിരിക്കാനും ഹൃദയത്തിൽ തഖ്വ ഉണ്ടായി തീരാനും നമ്മുടെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും ഉണ്ടാകാനും ഈ ഒരു അമല് കാരണമായി തീരുമെന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ അറിയിക്കുന്നത്. ബലാ മൻ അസ്ലമ വജ്ഹഹു ലില്ലാഹ് വഹുവ മുഹ്സിൻ. ബഹുമാനപ്പെട്ട ഖലീലുല്ലാഹ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം, മകൻ ഇസ്മായിൽ നബി അലൈഹിസ്സലാം ഇരുവരും ചെയ്ത ഒരു അമൽ, ആ കുടുംബം ചെയ്ത ഒരു ത്യാഗം, അതിനെയാണ് അള്ളാഹു ഇവിടെ പറയുന്നത്. ബലാ മൻ അസ്ലമ വജ്ഹഹു ലില്ലാഹ്, തന്റെ ഹൃദയത്തിന്റെ മുഖത്തെ അള്ളാഹുവിന് കീഴ്പ്പെടുത്തിയ ഒരു മനുഷ്യൻ, വഹുവ മുഹ്സിനുൻ, സൽക്കർമ്മം ചെയ്തുകൊണ്ട് ചെയ്യുന്നത് ഒരു സൽക്കർമ്മമാണ്. ഒരു നല്ല മാടിനെ വാങ്ങിച്ചവൻ അറക്കുകയാണ്, അല്ലെങ്കിൽ ഒട്ടകത്തെ വാങ്ങിച്ചറക്കുകയാണ്, ഒരാടിനെ വാങ്ങിച്ചറക്കുകയാണ്, അതൊരു സൽക്കർമ്മമാണ്. പക്ഷേ സത്യത്തിൽ അതല്ല യഥാർത്ഥ ലക്ഷ്യം. മറിച്ച് അസ്ലമ വജ്ഹഹു ലില്ലാഹ്, അവന്റെ ഹൃദയത്തെയാണ് അവൻ അള്ളാഹുവിന് സമർപ്പിക്കുന്നത്. തന്റെ കയ്യിലുള്ളത് ഞാൻ നിനക്ക് തരാൻ തയ്യാറാണ്, ഞാൻ നിന്നെ കീഴ്പ്പെടാൻ സന്നദ്ധനാണ് എന്ന് അള്ളാഹുവിനോട് അവൻ പ്രകടിപ്പിക്കുകയാണ്. ബലാ മൻ അസ്ലമ വജ്ഹഹു ലില്ലാഹ് വഹുവ മുഹ്സിൻ. അള്ളാഹു പറയുകയാണ്, ഫലഹു അജ്റുഹു ഇൻദ റബ്ബി, അവൻ അവന്റെ റബ്ബിന്റെ അടുക്കൽ വമ്പിച്ച പ്രതിഫലമുണ്ട്. വലാ ഖൗഫുൻ അലൈഹിം, അവന് ഭയപ്പെടേണ്ടി വരൂല അവന്റെ മരണസമയത്ത്, അവന്റെ ഖബറിൽ, അവന്റെ ഹശ്റിൽ. വലാഹും യഹ്സനൂൻ, ദുനിയാവ് വിട്ടുപോകുന്നതിന്റെ പേരിൽ അവനൊരു ദുഃഖവും അനുഭവപ്പെടൂല. കാരണം അവന് യാത്ര ചെയ്യാനുള്ള വാഹനങ്ങളും അവന് വേണ്ട ആഖിറത്തിന്റെ സൗകര്യങ്ങളുമൊക്കെ അവൻ ദുനിയാവിൽ തന്നെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ അറിയിക്കുകയുണ്ടായി. അതുകൊണ്ട് ബലികർമ്മം ഉദൂഹിയത്തിന്റെ അമലാണെങ്കിലും ഹജ്ജിന്റെ അമലാണെങ്കിലും അതിലൂടെയൊക്കെ നമ്മൾ ലക്ഷ്യമാക്കേണ്ടത് ആഖിറത്തിന്റെ വിജയമാണ്, ആഖിറത്തിന്റെ നേട്ടമാണ്. ഉമൻ യുരിദ് സവാബദ്ദുനിയാ നുഅ്തിഹി മിൻഹാ, ആരെങ്കിലും ദുനിയാവ് ആഗ്രഹിച്ചാൽ അവന് ഞാൻ ദുനിയാവ് കൊടുക്കും. വമൻ യുരിദ് സവാബൽ ആഖിറതി നുഅ്തിഹി മിൻഹാ. എന്നാൽ ഒരാൾ ആഖിറമാണ് ലക്ഷ്യമാക്കുന്നതെങ്കിൽ അവന് ഞാൻ ദുനിയാവും കൊടുക്കും ആഖിറവും കൊടുക്കും. വസനജ്സി ശാകിരീൻ, നന്ദിയുള്ളവർക്ക് ഞാൻ വമ്പിച്ച പ്രതിഫലം അവർക്ക് ഞാൻ സൗകര്യം ചെയ്തു കൊടുക്കും. അപ്പൊ അള്ളാഹു ഒരാൾ ദുനിയാവ് ലക്ഷ്യമാക്കി ചെയ്യുകയാണെങ്കിൽ ദുനിയാവേ കിട്ടുള്ളൂ. എന്നാൽ ഒരാൾ ആഖിറം മാത്രം ലക്ഷ്യമാക്കുകയാണെങ്കിൽ അവന്റെ ദുനിയാവ് ഒന്ന് എളുപ്പാക്കും, അവന്റെ ആഖിറും ഒന്ന് എളുപ്പാക്കുമെന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പരീക്ഷണങ്ങളും പ്രതിസന്ധികളും കഠിനമായപ്പോൾ അള്ളാഹു പറഞ്ഞത് ബലികർമ്മം നടത്താനാണ്. നബി തങ്ങൾക്ക് വലിയ പരീക്ഷണങ്ങളുണ്ടായി, വലിയ പ്രയാസങ്ങളുണ്ടായി. ആ വിഷമത്തിലും പ്രയാസത്തിലും നബി തങ്ങൾ അങ്ങേറ്റം പ്രയാസപ്പെടുമ്പോൾ അള്ളാഹു പറഞ്ഞു, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഇന്നാ അഅ്തൈനാകൽ കൗസർ. നിശ്ചയം നാം താങ്കൾക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ ചെയ്തു തന്നിട്ടുണ്ട്. ഒരു ഭാഗത്ത് വിഷമമുണ്ട് എന്ന് വിചാരിച്ച് എല്ലാ ഭാഗത്തും പ്രയാസമാണെന്ന് കരുതാൻ പാടില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളമൊക്കെ നമ്മൾ ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാകുന്ന കാര്യമാണ്. ഒരു ഭാഗത്ത് വിഷമമുണ്ടെങ്കിലും വേറൊരു ഭാഗത്ത് നമുക്ക് അനുഗ്രഹം ഉണ്ടാവും. ഒരു ഭാഗത്ത് പ്രയാസമാണെങ്കിലും മറ്റൊരു ഭാഗത്ത് സന്തോഷം ഉണ്ടാവും. ഇത് അള്ളാഹു എല്ലാവർക്കും കൊടുക്കുന്നതാണ്. പ്രയാസത്തിന്റെ കൂടെ അള്ളാഹു സന്തോഷവും നിശ്ചയിച്ചിട്ടുണ്ട് എന്നാണ് അള്ളാഹു പറയാണ്. ആ വിഷമങ്ങൾ മാത്രം ചിന്തിച്ച് കഴിഞ്ഞുകൂടരുത്, മറിച്ച് എത്ര എത്ര അനുഗ്രഹങ്ങൾ നിനക്ക് ഞാൻ ചെയ്തു തന്നിട്ടുണ്ട്. ഇന്നാ അഅ്തൈനാകൽ കൗസർ. അതുകൊണ്ട് ഈ അനുഗ്രഹങ്ങൾ വർദ്ധിക്കാൻ, നിന്റെ പ്രയാസങ്ങളൊക്കെ ജീവിതത്തിൽ നിന്ന് മാറാൻ നീ ചെയ്യേണ്ടത് എന്താണ്? രണ്ട് കാര്യം ചെയ്യണം. അള്ളാഹു പറയാണ്, ഫസ്വല്ലി ലിറബ്ബിക, നീ നമസ്കാരം നിർവഹിക്കണം. നമസ്കാരത്തിൽ വീഴ്ച വരാൻ പാടില്ല. പ്രവാചകനോടാണ് പറയുന്നത്, നമ്മളോടൊക്കെ പറയുകയാണ് അള്ളാഹു. നമസ്കാരമാണ് നിന്റെ ഉപജീവനവുമായി നിന്റെ പ്രയാസവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന കാര്യം, അത് നന്നാക്കി തീർക്കുക. വൻഹർ, ബലികർമ്മം നടത്തുക. ഇന്ന ശാനിയക ഹുവൽ അബ്തർ, താങ്കളെ ആക്ഷേപിക്കുന്നവർ, താങ്കളെ ഉപദ്രവിക്കുന്നവർ അവരൊക്കെ വാലറ്റുപോകും, അവരൊക്കെ നശിച്ചു പോകും. പക്ഷേ തങ്ങളും തങ്ങളുടെ അമലുകളും അത് നിലനിൽക്കും, എപ്പോഴും ഗുണം ചെയ്യും, ദുനിയാവിൽ സന്തോഷം ഉണ്ടാവും. അതുകൊണ്ട് ഈ അമൽ ചെയ്യുക എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് കൽപ്പിക്കുകയുണ്ടായി. പിന്നെ എല്ലാവർക്കും പറയാനുള്ളത് പ്രയാസങ്ങളാണ്, പല രീതിയിലുള്ള വിഷമങ്ങളാണ് ഓരോരുത്തരും അനുഭവിക്കുന്നത്. അത് പറഞ്ഞ് നമ്മൾ അമലുകളിൽ നിന്ന് മാറുകയല്ല വേണ്ടത്. അള്ളാഹു പറയുകയാണ്, പ്രയാസമുണ്ടെങ്കിലും സന്തോഷങ്ങളുമില്ലേ, ഒരുപാട് അനുഗ്രഹങ്ങളില്ലേ, അതുകൊണ്ട് ഈ ഒരു അമൽ ചെയ്യും, അപ്പൊ ആ സന്തോഷങ്ങൾ അള്ളാഹ് വർദ്ധിപ്പിച്ചു തരും. അള്ളാഹു ജീവിതത്തിൽ ഐശ്വര്യങ്ങൾ വർദ്ധിപ്പിച്ചു തരും. അതുകൊണ്ട് കഴിവുള്ളവർ ഒരു ബലികർമ്മം തന്നെ സ്വന്തമായി നടത്താൻ വേണ്ടി സന്നദ്ധനാവുക എന്നതാണ് നമ്മൾ ഓരോരുത്തരും ചെയ്യേണ്ട പെരുന്നാൾ ദിവസത്തെ ഏറ്റവും പ്രധാനപ്പെട്ട അമൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, സനാഇയുൽ മഅറൂഫ്, നല്ല പ്രവർത്തനങ്ങൾ ജീവിതത്തിൽ, ആയുസ്സിൽ, ആരോഗ്യത്തിൽ ചെയ്യുക എന്നത് അത് അള്ളാഹു അവന് കൊടുക്കുന്ന വലിയൊരു നിഅമത്താണ്. അത് മുഖേന തഖീ മസാനിയ സൂ, മോശമായ മരണത്തിൽ നിന്ന് അവൻ രക്ഷപ്പെടും. മീതത്തസ്സൂ, മോശമായ മരണത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു വഴിയാണ് നല്ല അമലുകൾ ചെയ്യുക. അള്ളാഹ് ഇഷ്ടപ്പെടുന്ന, അള്ളാഹു ആഗ്രഹിക്കുന്ന നല്ല അമലുകൾ നമ്മുടെ ജീവിതത്തിൽ ചെയ്തു വെച്ചാൽ മോശമായ മരണത്തിൽ നിന്ന് അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയുണ്ടായി. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറയുന്നുണ്ട്, തഖ്വയോടുകൂടി അമൽ ചെയ്യണം. രണ്ട് ആദം നബി അലൈഹി ഇസ്ലാമിന് രണ്ട് മക്കള്, അവർ രണ്ടുപേരും ബലികർമ്മം നടത്തി. ആ സംഭവം അള്ളാഹു ഖുർആനിൽ അറിയിക്കുന്നുണ്ട്. പക്ഷെ ഒരാളത് മാത്രമേ കബൂലായിട്ടുള്ളൂ, മറ്റേയാളത് കബൂലായില്ല. വത്ലു അലൈഹിം നബഅ ഇബ്നൈ ആദമ ബിൽ ഹഖ്. ആദം നബി അലൈഹി ഇസ്ലാമിന്റെ രണ്ട് മക്കളുടെ സംഭവം ജനങ്ങൾക്ക് വിവരിച്ചു കൊടുക്കണം. ഇത് ഖർറബ ഖുർബാനൻ, അവർ രണ്ടുപേരും ബലികർമ്മം നടത്തി. അള്ളാഹു പറയുകയാണ്, നമ്മൾ ബലികർമ്മത്തിനു വേണ്ടി ഒരുങ്ങുമ്പോൾ, അതിനുവേണ്ടി പൈസ തയ്യാറാക്കുമ്പോൾ, ബലികർമ്മത്തെ ബലിമൃഗത്തെ നമ്മൾ വാങ്ങിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം അന്ന് ഇവിടെ ഉണർത്തുകയാണ്. ആദം നബിന്റെ രണ്ട് മക്കൾ കാബീലും ഹാബീലും, അവർ രണ്ടുപേരും ബലികർമ്മം നടത്താൻ സന്നദ്ധരായി. അവർ രണ്ടുപേരും ചെയ്തു ബലികർമ്മം. പക്ഷേ ഫതുഖുബ്ബില മിൻ അഹദിഹിമാ വലം യുതഖബ്ബൽ മിനൽ ആഖർ, ഒരാളത് മാത്രമേ അള്ളാഹ് കബൂലാക്കിയിട്ടുള്ളൂ, മറ്റേയാളത് അള്ളാഹ് കബൂലാക്കിയില്ല. അപ്പൊ അന്ന് അള്ളാഹു പ്രവാചകനിലൂടെ ആരതാണ് കബൂലാക്കിയതെന്ന് അറിയിച്ചു കൊടുത്തു. കാബീലിന്റെ അള്ളാഹു കബൂലാക്കിയില്ല. അപ്പൊ കാബീലിന് അസൂയുണ്ടായി, വെറുപ്പുണ്ടായി. കാബൂല് കാബീല് പറഞ്ഞു, നിന്നെ ഞാൻ കൊല്ലും, ലഅഖ്തുലന്നക്. അപ്പൊ ഹാബീല് പറഞ്ഞു, ഇന്നമാ യതഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ. നമ്മള് കർമ്മം നടത്തുക എന്നുള്ളതല്ല, ബലികർമ്മം നിർവഹിക്കുക എന്നുള്ളതല്ല, അള്ളാഹു നമ്മളിൽ ഇത് സ്വീകരിക്കണമെങ്കിൽ നമ്മൾ തഖ്വയുള്ളവരാകണം. ജീവിതത്തിൽ മുത്തഖീങ്ങളായാലേ അള്ളാഹു നമ്മുടെ അമലുകൾ സ്വീകരിക്കുള്ളൂ. ആളുകളെ കാണിക്കാൻ വേണ്ടിയും പൊങ്ങച്ചത്തിന് വേണ്ടിയും പേരിന് വേണ്ടിയും പ്രശസ്തിക്ക് വേണ്ടിയും ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇതിലൂടെ ഒന്നും ഒരു ഗുണവും ഉണ്ടാവുകയില്ല എന്ന് ഹാബീൽ ഖാബീലിനോട് പറഞ്ഞ ഒരു സംഭവം അള്ളാഹു വിശുദ്ധ ഖുർആനിൽ നമുക്ക് അറിയിച്ചു തരുന്നുണ്ട്. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ആഖിറത്തിൽ സ്വർഗീയ ഭവനം ഒരുക്കി വെച്ചിരിക്കുന്നത് ജീവിതത്തിൽ സൂക്ഷ്മത ഉള്ളവർക്കാണ്, തഖ്വയുള്ളവർക്കാണ്. തിൽക ദാറുൽ ആഖിറ നജ്അലുഹാ ലില്ലദീന ലാ യുരീദൂന ഉലുവൻ ഫിൽ അർദി വലാ ഫസാദ. അഹങ്കരിക്കുന്നവർക്ക്, പൊങ്ങച്ചം നടിക്കുന്ന ആളുകൾക്ക്, പേരിന് വേണ്ടി ചെയ്യുന്ന ആളുകൾക്കൊന്നും ആഖിറത്തിൽ യാതൊരു സ്ഥാനവുമില്ല. അള്ളാഹു പറയാണ്, ആ ഭവനം അള്ളാഹു സ്വർഗീയ ഭവനം തയ്യാറാക്കി വെച്ചിരിക്കുന്നത് അഹങ്കരിക്കാത്തവർക്കാണ്, പൊങ്ങച്ചം നടിക്കാത്തവർക്കാണ്. വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അവസാനം വിജയിക്കുക തഖ്വയുള്ളവർ മാത്രമാണ്. പ്രകടനം നടത്തുന്ന ആൾക്കാരൊക്കെ പ്രകടനം നടത്തിയിട്ട് പോകും. വിജയിക്കുന്നത് ഹൃദയത്തിൽ സൂക്ഷ്മത ഉള്ളവരാണ്, അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിച്ചവരാണ്, അവർ വിജയിക്കും എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയുണ്ടായി. മൻ ജാ ബിൽ ഹസന, ആരെങ്കിലും ഒരു നന്മ ജീവിതത്തിൽ കൊണ്ടുവന്നാൽ ഫലഹു ഖൈറും മിൻഹാ, അതിനേക്കാൾ ഉത്തമമായത് അള്ളാഹു അവന് പകരം നൽകും. അതുകൊണ്ട് ഇതിനു വേണ്ടി ചെലവഴിക്കുന്നത് ഒരു നഷ്ടമായി നമ്മൾ കരുതരുത്. വമാ അൻഫഖ്തും മിൻ ഫഹുവ യുഖ്ലിഫു, നിങ്ങൾ ഇതിനു വേണ്ടി ചെലവഴിച്ചതൊക്കെ അള്ളാഹ് നിങ്ങൾക്ക് പകരം നൽകും എന്ന് ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് പറയുന്നുണ്ട്. അതുകൊണ്ട് ഈ ഒരു സാഹചര്യത്തിൽ ഈ ഹജ്ജ് പെരുന്നാളിന്റെ മുമ്പായി നമ്മൾ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അമൽ, നമ്മൾ തയ്യാറാകേണ്ടത് ഉലൂഹിയത്തിന് വേണ്ടിയാണ്. സംഘടിതമായിട്ടോ ഒറ്റക്കോ ഉലൂഹിയത്തിന്റെ ബലികർമ്മത്തിന് വേണ്ടി നമ്മൾ ഒരുങ്ങുകയും അങ്ങനെ ബലികർമ്മം നമ്മൾ നിർവഹിക്കുകയും ചെയ്യണം. അതിലൂടെ ജീവിതത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ധാരാളം ഖൈറുകളും നന്മകളും നമുക്ക് നൽകും, അതിലൂടെ തഖ്വ നൽകും, ജീവിതത്തിൽ ഐശ്വര്യം നൽകും എന്നൊക്കെ അള്ളാഹു നമുക്ക് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ബലികർമ്മം നല്ല മനസ്സോടെ നിർവഹിക്കാൻ, അതിനുവേണ്ടി സമ്പത്ത് ചെലവഴിക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ വർഷത്തെ ഹാജിമാരുടെ ഹജ്ജിന്റെ യാത്രകളെല്ലാം അള്ളാഹു എളുപ്പമാക്കി കൊടുക്കുമാറാകട്ടെ. മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും ഒക്കെ ചെയ്യാൻ എല്ലാ ഹജ്ജാജിമാർക്കും ഹജ്ജുമ്മമാർക്കും അള്ളാഹു സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്കെല്ലാവർക്കും മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജ് ചെയ്യാൻ, ഉംറ ചെയ്യാൻ അള്ളാഹു സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.